ഹലോ ഫ്രണ്ട്സ്, ഞാൻ എന്താ ഇന്ന് സൈക്കിളിന്റെ മുമ്പ് നിൽക്കുന്നതെന്നറിയാമോ? ഞാനൊരു പമ്പും കാര്യങ്ങളും എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇന്ന് ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ ഇടാൻ തീരുമാനിക്കുന്നത്. ഗെയ്സ്, അങ്ങനെ നമ്മുടെ മെയിൻ പ്രോഡക്റ്റായ പമ്പും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോടെയാണ് സംഭവം വന്നേക്കുന്നത്. ഇത് അതിന്റെ കമ്പനിയുടെ നെയിം എല്ലാം അവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. പ്രാഗ്ലോ പ്രാഗ്ലോഡ് അങ്ങനെ എന്തോ ആണ് പേരെല്ലാം വന്നേക്കുന്നത്. ദേ ഇവിടെ മറ്റേ ചവിട്ടാനുള്ളതും പിന്നെ ദേ അവിടെ നല്ല ആ വരിയെല്ലാം നല്ല ക്ലിപ്പ് ചെയ്താണ് തന്നേക്കുന്നത്. അപ്പോൾ സംഭവങ്ങൾ ഇഷ്ടമായെന്ന് തോന്നുന്നു. പമ്പ് വേണമെങ്കിൽ തൃക്കുന്നപ്പുഴ വന്നാൽ മതി. പിന്നെ ദേ ഇതിനൊക്കെ ഒരു നമ്മുടെ ഫുട്ബോളൊക്കെ കാറ്റടിക്കത്തില്ലേ ഉദാഹരണം, അതേപോലത്തെ ഒരു നീഡിലുണ്ട് കേട്ടോ. നീഡിൽ വെച്ച് നമുക്ക് ഫുട്ബോളെല്ലാം കാറ്റടിക്കാൻ പറ്റുന്നതാണ്. ഗേയ്സ്, ഇഷ്ടപ്പെട്ടോ? പിന്നെ അതേ ഇതിന്റെ ഒരു സംഭവം വിരുദ്ധമായ സംഭവമുണ്ട്. ഇത് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ എന്ന് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ. പിന്നെ ദേ നമ്മുടെ പമ്പും കാര്യങ്ങളും നമ്മളിതേ അതിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.